സ്കൂളുള്ള ദിവസം എങ്ങനെ പോയാലും രാവിലെ എഴുന്നേറ്റാലേ പറ്റുള്ളൂ അല്ലേ? നമുക്കിനി എത്ര മടിയുണ്ടെന്ന് പറഞ്ഞാലും രാവിലെ എഴുന്നേൽക്കണം. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് ഒന്ന് ഫ്രഷായിട്ട് പിന്നെ നേരെ കിച്ചണിലോട്ടാണ് പോകുന്നത് കേട്ടോ. ആ ഒരു 1-1.5 മണിക്കൂർ ഒരടിപിടി പൂരമായിരിക്കും കിച്ചൺ. സൗണ്ടും മേളവും എങ്ങനെ പോയാലും ഉണ്ടാവും അല്ലേ? അങ്ങനെ ഒരു 1.5 മണിക്കൂറിന് ശേഷം ദാ ചോറും കറികളും ഒക്കെ റെഡിയാക്കിയിട്ടുണ്ട്. കാപ്പിക്ക് പുട്ടും പഴവുമായിരുന്നു. ചോറിന് ഇന്ന് വെള്ളരിക്ക ഒഴിച്ചു കറിയും ക്യാബേജ് തോരനും മുട്ട വറുത്തതും നമ്മുടെ നാരങ്ങ അച്ചാറും ഒക്കെ ആയിരുന്നു കേട്ടോ. ഇന്ന് പുട്ടിന് കറിയൊന്നും ഉണ്ടാക്കാനുള്ള സമയം കിട്ടി. കാരണം വീട്ടിലെ പണികളെല്ലാം ഒതുക്കിയിട്ട് വേണം എനിക്ക് അമ്പലത്തിലോട്ട് പോകാനായിട്ട് കേട്ടോ. അതുകൊണ്ട് ഇന്ന് ഞാൻ പുട്ടും പഴത്തിലൊതുക്കി കറിയൊന്നും വെക്കാൻ പറ്റിയില്ല. അങ്ങനെ പാപ്പുന് കൊണ്ടുപോകാനുള്ളതെല്ലാം റെഡിയാക്കി ഞാൻ വെച്ചിട്ട് പാപ്പുന് ബ്രേക്ക്ഫാസ്റ്റും കൊടുത്തു, കുടിക്കാനായിട്ട് പാലും കൊടുത്തു കേട്ടോ. ഭയങ്കര മടിയാണ് കണ്ടോ, വിഷം കുടിക്കുന്നത് പോലെയാണ് പാല് കുടിക്കുന്നത് കേട്ടോ. ഇതിൻ്റെ ഇടയ്ക്ക് എൻ്റെ കണ്ണൊന്ന് തപ്പിയപ്പോൾ പകുതി കുടിച്ചിട്ട് അവിടെ കൊണ്ടുവച്ചു. ഞാൻ എവിടെ വിടാൻ, പുറകെ പോയി പിടിച്ചില്ലേ, മൊത്തം കുടിപ്പിച്ചിട്ടേ പിന്നെ വിട്ടുള്ളൂ കേട്ടോ. എത്രയൊക്കെ നേരത്തെ എഴുന്നേറ്റാലും ആ ഒരു ബസ്, സ്കൂൾ ബസ് വരുന്ന ടൈമിൽ എരിപൊരി ഓട്ടമാണ് കേട്ടോ. അങ്ങോട്ട് വിളിക്കണോ ഇങ്ങോട്ട് വിളിക്കണോ, ചെരുപ്പിടാനൊരു ബഹളം, അങ്ങനെ ഇത് ഇത് എന്ന് പറഞ്ഞിട്ട് ആ ഒരു സമയത്തൊരു വെപ്രാളം തന്നെയായിരിക്കും കേട്ടോ. പിന്നെ പോയി കഴിയുമ്പോൾ ഒരു വിഷമമാണ് ആ ഒരു സമയത്ത് ബഹളങ്ങളൊക്കെ ഇനി വൈകുന്നേരമല്ലേ വരത്തുള്ളൂ എന്നുള്ളത്. ഇനി പോകുന്ന സമയത്ത് അവിടെ ലിയോയ്ക്ക് ടാറ്റയൊക്കെ കൊടുത്തിട്ടേ എന്നും പോകാറുള്ളൂ കേട്ടോ. അത് മസ്റ്റായിട്ട് അവൾ ചെയ്യുന്നൊരു കാര്യമാണ്. അങ്ങനെ പപ്പുവിനെ സ്കൂളിലൊക്കെ ആക്കി വീട്ടിലെ പണികളൊക്കെ തീർത്തിട്ട് ഞാൻ അമ്പലത്തിൽ വന്നു കേട്ടോ. നല്ല തിരക്കുണ്ടായിരുന്നു. അങ്ങനെ അമ്പലത്തിൽ നിന്ന് നല്ല കഞ്ഞിയും എരിശ്ശേരിയാണ്. നിങ്ങളുടെ അവിടെയൊക്കെ എന്ത് പറയുമെന്ന് എനിക്കറിയില്ല കേട്ടോ. ആ എരിശ്ശേരിയൊക്കെ കുടിച്ചപ്പോൾ ഓ എന്തൊരു ടേസ്റ്റായിരുന്നു എന്നറിയാം. അങ്ങനെ അമ്പലത്തിൽ അവിടെ വെച്ച് എനിക്കധികം വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ പിന്നെ ഞാനും അമ്മയും കൂടെ തിരിച്ച് ഓട്ടോയിൽ വീട്ടിൽ വന്നു കേട്ടോ. വീട്ടിൽ വന്ന് ആ ഡ്രസ്സൊക്കെ അങ്ങ് ഊരിയിട്ടിട്ട് ആ നൈറ്റി എടുത്തിട്ടപ്പോൾ ഒരു ആശ്വാസമുണ്ട്. അയ്യോ, പണ്ടൊന്നും എനിക്ക് നൈറ്റി വലിയ ഇഷ്ടമല്ലായിരുന്നു കേട്ടോ. പക്ഷേ ഇന്നിപ്പോൾ നൈറ്റിയാണ് ഭയങ്കര ഇഷ്ടം. കാരണം നനയ്ക്കുന്നത് ഒന്ന് അലക്കാനായിട്ട് എളുപ്പമാണ്, നനയ്ക്കാനായിട്ട് എളുപ്പമാണ്. പിന്നെ എന്താ പറയുക, നമുക്ക് അടിയിൽ പാൻറ്റൊന്നും ഇട്ടില്ലെങ്കിലും ഒരു കുഴപ്പമില്ല കേട്ടോ. എന്നിട്ട് കുറച്ച് നേരം റെസ്റ്റ് എടുത്ത് ചോറൊക്കെ കഴിച്ചതിന് ശേഷം ഞാൻ വീടൊന്ന് ചെറുതായിട്ടൊന്ന് പൊടിയൊക്കെ തുടച്ചിടാമെന്ന് വിചാരിച്ചു. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് അറിയില്ല കേട്ടോ, നമ്മുടെ ഫാനൊക്കെ ഒരു പൊടി തുടച്ച് ഒരാഴ്ച ഒന്നര ആഴ്ചയൊക്കെ കഴിയുമ്പോൾ ഫാനിൻ്റെ സ്പീഡൊന്ന് കുറയുന്നത് കാണാം. നിങ്ങളൊന്നൊന്ന് തുടച്ച് നോക്കിക്കുക, വീണ്ടും ആ പൊടിയൊക്കെ ഒന്ന് അടിച്ചൊന്ന് ജസ്റ്റ് തുടച്ച് വരുമ്പോഴത്തേക്ക് ഫാനിന് പിന്നെയും സ്പീഡ് നന്നായിട്ട് കൂടും കേട്ടോ. അങ്ങനെ വീട്ടിലെ പണികളെല്ലാം കഴിഞ്ഞ് ഈവനിങ് വിജുവേട്ടൻ വന്നപ്പോൾ നമ്മളൊന്ന് പുറത്തോട്ട് പോയി കേട്ടോ. കാരണം പാപ്പുവിന് സ്കൂളിൽ പെയിൻറ്റിങ് കോമ്പറ്റീഷൻ്റെ സ്ക്രീനിങ്ങും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. കുറേ എന്തൊക്കെയോ ക്രയോണോ പെയിൻറ്റോ എന്തൊക്കെയോ ആക്രി സാധനങ്ങളൊക്കെ മേടിക്കണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പിന്നെ വിജുവേട്ടൻ വന്നപ്പോൾ ഞങ്ങൾ മൂന്നുപേരും കൂടെ പുറത്തോട്ട് ഇറങ്ങി കേട്ടോ. അങ്ങനെ കടയിൽ ചെന്ന് അച്ഛനും മോളും കൂടെ അതിൻ്റെ തിരക്കിലായിരുന്നപ്പോൾ ഞാൻ വന്നത് നമ്മുടെ ഈ പ്രധാനപ്പെട്ട സെക്ഷനിലോട്ടാണ് കേട്ടോ, സ്ത്രീകളെ ആകർഷിക്കുന്ന സെക്ഷനിലോട്ട്. പിന്നെ അവിടുന്ന് കമ്മലും ഒക്കെ മേടിച്ച് ചാർട്ടും ഒക്കെ മേടിച്ചിട്ട് ഞങ്ങൾ നേരെ തട്ടുകടയിലേട്ടാണ് പോയത് കേട്ടോ. നമ്മൾ സ്ഥിരം വരാറുള്ള ഒരു ചേച്ചിയുടെയും ചേട്ടൻ്റെയും കടയാണ്. നല്ല ചൂട് ദോശയും ചമ്മന്തിയും മുളക് കറിയും രസവടയും പപ്പടവും എല്ലാം കൂടെ ഇങ്ങനെ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ പിന്നെ അവിടെ നിന്ന് അതൊക്കെ കഴിച്ചു. ഞങ്ങൾ പിന്നെ പോകുന്ന വഴിക്ക് ദോശ കഴിച്ചിട്ട് പിന്നെ എന്തെങ്കിലും തണുത്തത് കഴിക്കണമല്ലോ എന്ന് വെച്ചിട്ട് ഒരു ജ്യൂസ് ഷോപ്പിൽ കയറി അവിടുന്ന് ഷേക്കും ഒക്കെ കുടിച്ചിട്ട് ഞങ്ങളിതാ വീട്ടിലോട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ ദിവസം ഇങ്ങനെയായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ടാറ്റാ.